ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഞങ്ങൾ എവിടെ പോവാന്ന് പറയാവാ രണ്ടുപേരും?
അതെങ്ങനെ അറിയണേ? പറഞ്ഞ പറഞ്ഞാലല്ലേ.
ഞാൻ പോലും അറിഞ്ഞില്ല. വെളുപ്പിനെ നാല് മണിക്ക് എന്നോട് പറഞ്ഞത് ഒരുങ്ങിക്കോ ഗുരുവായൂർ പോകാന്ന്. എന്തിനാ നമ്മൾ ഗുരുവായൂർ പോകുന്നത്? അവിചാരിതമായി ഗുരുവായൂർ ഗുരുവായൂർ പോകും.
അല്ല, കുറച്ച് ദിവസം കൊണ്ട് പറയുന്നുണ്ടല്ലോ.
ആ കുറച്ച് ദിവസം കൊണ്ട് ഞങ്ങൾ ഗുരുവായൂർ പോകാനിരിക്കുമായിരുന്നു.
കുഴപ്പം പറയുന്നില്ലയോ?
ഞങ്ങൾക്ക് ഞങ്ങൾ ഒരു കാര്യത്തിനായിട്ട് ഭഗവാന്റെ അടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കാര്യം ഞങ്ങൾക്ക് സക്സസ് ആയി. അപ്പോൾ ആ ഭഗവാനെ കണ്ട് ആ ഭഗവാന് ഞങ്ങളുടെ ഒരു സന്തോഷം, ഒരു വഴിപാടൊക്കെ ചെയ്ത് ഇഷ്ടമുള്ളൊരു കാര്യം ഭഗവാന് കൊടുത്ത് സന്തോഷിപ്പിച്ച് പോരാന്നോർത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവുക. ഇപ്പം ഇന്ന് ഞങ്ങളുടെ വെയിറ്റ് ചെയ്ത് നാളെ രാവിലെ നിർമാല്യ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോരത്തുള്ളൂ കേട്ടോ ചക്കരകളെ. അപ്പോൾ എൻ്റെ ചക്കരകളൊക്കെ സന്തോഷമായിട്ടിരിക്ക്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഭയങ്കര പോസിറ്റീവ് എനർജിയിൽ പോവുകയാണ്. നിങ്ങളോട് പറയാതെ എന്തുകൊണ്ട് പോയി എന്ന് നിങ്ങൾ ചോദിക്കരുത്. വെളുപ്പാക്കാലത്ത് എന്നോട് പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ആ സമയത്ത് അതെല്ലാം കഴിഞ്ഞ് കിടക്കുമ്പോൾ പോലും എന്നോട് പറഞ്ഞാൽ നമുക്ക് ഗുരുവായൂർ പോകാമെന്ന് പറഞ്ഞു. പടേന്നാണ് പറഞ്ഞത്. അപ്പം പടേന്ന് ഞാനപ്പോൾ കുളിച്ച് റെഡിയായി വേഗം ഒരുങ്ങി ഒരു വേഗം ഒരു സെറ്റ് മുണ്ടും സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ചേരുന്ന ബ്ലൗസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ചുരിദാറും എടുത്ത് വെച്ച് അവിടെ ചെല്ലുമ്പോൾ എന്താണോ എനിക്കിഷ്ടം. ഇപ്പം വൈകുന്നേരം ചെല്ലുമ്പോൾ ഇപ്പം ചെല്ലുമ്പോൾ എന്തായാലും ഒരു അല്ലേ രണ്ട് മണിയൊക്കെ ആവും. ഞങ്ങൾ റൂമിൽ ചെന്ന് ഇട്ട് വൈകുന്നേരമേ കയറത്തുള്ളൂ തൊഴാൻ. ഞാനൊന്ന് വൈകുന്നേരം ദീപാരാധന തൊഴാൻ കയറും. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നിർമ്മാല്യം തൊഴാൻ നോക്കും രാവിലെ. അപ്പോൾ ഇപ്പോൾ ഇന്ന് വൈകുന്നേരം കംപ്ലീറ്റ്. വേറെ ആരുമില്ല, ഞാൻ പോയിരുന്നു. അമ്മൊന്നും വരത്തില്ല. അവളെയൊക്കെ നിർബന്ധിച്ച് കാല് പിടിക്കാൻ വേറെ പണിയൊന്നുമില്ല. അവരവർ തോന്നണം ഭക്തി, അവരവൻ്റെ ഉള്ളിൽ നിന്ന് വരണം. അല്ലാതെ നമ്മൾ നിർബന്ധിച്ചിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. ഇപ്പം ഞാൻ ഇതിനകത്തൂടെ ഭക്തി, ദൈവം എന്ന് കൃഷ്ണൻ, ഗുരുവായൂരപ്പൻ, യേശു എന്നൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് കേൾക്കുമ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിലേ നിങ്ങൾ സ്വീകരിക്കത്തില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ പിള്ളേർ എല്ലാവരും ചോദിക്കും അമ്മു എന്തി, അമ്മുവിനെ കൊണ്ടുപോയില്ലേ? അമ്മുവിനെ എല്ലായിടവും ഞങ്ങൾ വിളിക്കും. അമ്മു വരുത്, അമ്മു അന്തർമുഖിയാണ്, അന്തർമുഖി കേട്ടോ. ഞാൻ അങ്ങനെയല്ല. ഞാൻ എൻ്റെ മൂത്തവളും ഞാനും ഭയങ്കര ഉന്മേഷക്കാരികളാണ്. ഇത് ഭയങ്കര ഓവറായിട്ട് കാമായിട്ടൊരു കുട്ടിയാണ്. അതുകൊണ്ട് അതിനെ വലിച്ചോണ്ട് പോയിട്ട് കാര്യമില്ല. അവിടെ ചെന്നിട്ട് പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മളോട് പറയുവേ, ദേ എന്നെ ഇതിനൊന്നും വിളിക്കരുത് എന്ന് പറയും. അപ്പോൾ കാശ് മുടക്കി നമ്മൾ കൊണ്ടുചെന്ന് നമ്മൾ വെറും ആസായിപ്പോവും. അതുകൊണ്ട് ഞാൻ ഓർത്ത് ഇനി ഈ സാധനത്തിനൊന്നും വലിച്ചോണ്ട് പോകത്തില്ലെന്ന്. ആവശ്യമില്ലാത്തവരെയൊക്കെ നമ്മളെന്തിനു ചുമക്കണമോ അല്ലേ? ആവശ്യമുള്ളവരെ ചുമന്നാ മതിയല്ലോ എന്ന് ഓർക്ക്. അങ്ങനെയാണ്. പിന്നെ പറയാനുള്ള കാര്യം, പിന്നെ ബോ എനിക്ക് ഏറ്റവും നല്ലൊരു കമ്പനിയല്ലേ ഭഗവാൻ തന്നിരിക്കുന്നത് എൻ്റെ Boban.
എവിടെ പോകണം? ഞാനൊന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് Boban ചിന്തിച്ച് റെഡിയാക്കിയിരിക്കും ചാർട്ട്, ഇന്നിടത്തോട്ട് പോകാം. കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് പോകണം, ഇത് കൊടുക്കണം എല്ലാം ഒന്ന് ഓർത്തിരിക്കുമായിരുന്നു. പക്ഷേ ഇന്ന് ഭഗവാനും നിശ്ചയിച്ചിട്ടുണ്ടായിരിക്കും ദിവസം. നമ്മൾ സാധാരണ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരല്ലേ. അപ്പം ഭഗവാനും നിശ്ചയിച്ചിട്ടുണ്ട് ഇനി ഇന്ന് വാ എന്നായിരിക്കും എൻ്റെ എനിക്കുള്ള ദിവസമായിരിക്കും ഇന്ന്. അത്രയേ ഉള്ളൂ. ചക്രങ്ങളെ എല്ലാം നമ്മളല്ലല്ലോ, നമ്മളെന്തെല്ലാം പ്ലാൻ ചെയ്താലും ഇത് വേറൊരു പ്ലാനിങ്ങിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ലൈഫ്, അല്ലേ? എല്ലാവരുടെയും അങ്ങനെ വിഷമവും കഷ്ടപ്പാടും ഒക്കെ വരുമ്പോൾ ആരും വിഷമിക്കണ്ട. നിരന്തരം, അതായത് സ്ഥിരമായി നമുക്ക് ആ ആ വിഷമവും കഷ്ടപ്പാടും ഒന്നും തരത്തില്ല. ഈ വിഷമവും കഷ്ടപ്പാടും പ്രയാസങ്ങളും ഒക്കെ വരുന്ന നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും പഠിക്കാനോ അല്ലേ നമ്മളെ എന്തെങ്കിലും പഠിപ്പിക്കാനോ ആയിരിക്കും. അപ്പോൾ വിഷമിക്കുകയും കൈകാലിട്ടടിക്കുകയൊന്നും വേണ്ട. കൂടുതൽ കൂടുതൽ കഷ്ടപ്പാട് വരുമ്പോൾ നിങ്ങൾ വിചാരിച്ചോണം കൂടുതൽ നല്ലത് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. കഷ്ടപ്പാടും ദുഃഖവും ദുരിതവും വരുമ്പോൾ ഒരിക്കലും ഈശ്വരനെ ത്യജിക്കരുത്. അപ്പോൾ ആയിരിക്കണം ഈശ്വരനെ നല്ലതും നല്ല സമയത്തും കഷ്ടപ്പാടിലും എല്ലാം ഒരേപോലെ ഈശ്വര സ്മരണയുള്ളവരായിരിക്കണം നമ്മൾ, ദൈവസ്മരണയുള്ളവരായിരിക്കണം. ഏത് വിശ്വാസത്തിലാണേലും, ഹിന്ദു ആണേലും മുസ്ലിം ആണേലും ക്രിസ്ത്യാനി ആണേലും ഒരേപോലെ തന്നെ ഈശ്വരനെ വിളിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ അനുഗ്രഹം പൂർണ്ണമായി കിട്ടത്തുള്ളൂ. അത് കഴിയുമ്പോൾ ഒരു നല്ല സമയം വരുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാ നന്മകളും വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഒരേപോലെ വിളിക്കണം. ഇതൊന്നും എനിക്കൊന്നും പറഞ്ഞു തരാൻ ആരുമില്ലായിരുന്നു, ഇത് എനിക്ക് സ്വയമായി കിട്ടിയതാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ച കാര്യം. കാരണം അതിനും മാത്രം അനുഭവിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്ക് സ്വയം ഞാൻ പഠിച്ച്, എന്നെ ഈശ്വരൻ പഠിപ്പിച്ചു എന്ന് പറയുന്നതാണ് നല്ലത് കേട്ടോ. അതുകൊണ്ട് എൻ്റെ ചക്കരകളെല്ലാം ദുഃഖം, ദുരിതം, വിഷമം, കഷ്ടപ്പാട്, സങ്കടങ്ങൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മളെ എന്തെങ്കിലും ഒരു പാഠം പഠിപ്പിക്കാനായിരിക്കും. ഇപ്പം ബോബനെ സംബന്ധിച്ചോളം എന്നെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്നേഹത്തിൻ്റെ വിലയറിയാം. അതെന്തുകൊണ്ടാണ്? ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൃത്യമായൊരു സ്നേഹം കിട്ടിയിട്ടില്ലായിരുന്നു അല്ലേ ഭാവി?
അതെ.
അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ ഇങ്ങനെ പ്രേമിച്ച് സ്നേഹിച്ച് ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മളെ എന്തെങ്കിലും പാഠം പഠിപ്പിച്ചത് കൊണ്ട് നമുക്ക് എല്ലാം കഴിഞ്ഞ് വരുവാണെങ്കിൽ നമുക്ക് ഇതിനൊന്നും വില കൽപ്പിക്കത്തില്ല. നമുക്ക് എല്ലാം ഇന്നെനിക്ക് കിട്ടുന്നതെല്ലാം ഇന്നലെ എനിക്ക് ഇല്ലാഞ്ഞതായത് കൊണ്ടാണ് ഇന്നീ കിട്ടുന്നതിനൊക്കെ ഞാൻ വില കൽപ്പിക്കുന്നത്. അല്ലെ വില കൽപ്പിക്കത്തില്ല. ഇന്നീ കിട്ടുന്ന ഞാൻ ജസ്റ്റ് എല്ലാ കാര്യങ്ങളും, ഞാൻ ഇന്നലെ സിനിമ കാണാൻ പോയപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ദൈവമേ, എൻ്റെ അപ്പോൾ ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞു, ദൈവമേ ഞാനൊരു സിനിമ കാണണമെങ്കിൽ എടുന്നോക്കലെ പൈസയൊക്കെ ഒപ്പിച്ച് കറക്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് വണ്ടിക്കൂലി ഉണ്ടാക്കണം, സിനിമയ്ക്ക് ഇടയ്ക്ക് ഭക്ഷണം, ഒരു പോപ്കോൺ മേടിക്കാൻ അതിൻ്റെ പൈസ കരുതണം, പിന്നെ ടിക്കറ്റിൻ്റെ പൈസ കരുതണം, വെള്ളം മേടിക്കാൻ പൈസ കരുതണം. ഇതൊക്കെ നമ്മൾ പിള്ളേരുമായിട്ടൊക്കെ പോയാൽ ഇങ്ങനെയൊക്കെ എല്ലാം കരുതി വേണ്ടേ. പറ്റി ഇപ്പം ഞാൻ ഒന്നും അറിയാം, വെറുതെ വണ്ടി കയറി ഇരുന്നാൽ മതിയല്ലോ എന്ന് ഞാൻ ഞാനൊരു വണ്ടി വിളി വിളിക്കണം, അതിൻ്റെയൊക്കെ മുൻപുള്ള കാര്യങ്ങളും ഞാൻ ഇപ്പോഴത്തായിട്ട് തുലനം ചെയ്ത് നോക്കിയിട്ട് ഈശ്വരനോട് നന്ദി പറയാം. അങ്ങനെ നമ്മൾ ഈ ദൈവത്തോട് എല്ലാത്തിനും നന്ദി പറഞ്ഞ് നന്ദി. ഇപ്പം Boban ചിരിക്കും, ഞാനിതൊക്കെ ചിന്തിക്കുന്നുണ്ടായിരുന്നു, ചിന്തിക്കും, ഞാനത് ചിന്തിക്കും എല്ലാം. ഇപ്പം ഈ കാറിലിരുന്ന് ബോബൻ്റെ ഒപ്പം വരുമ്പോൾ അതിന് ദൈവത്തോട് നന്ദി പറയും, ദൈവമേ എനിക്ക് ഈ തരുന്ന എല്ലാ സൗഭാഗ്യത്തിനും നന്ദി നന്ദി. അങ്ങനെ നമ്മുടെ തല താഴ്ന്നിരിക്കണം എപ്പോഴും. എപ്പോഴും നമുക്കൊരു നമ്മൾ നല്ല ഈശ്വര സ്മരണയിൽ തന്നെ ആയിരിക്കണം. അപ്പം നമ്മുടെ ജീവിതം ഇങ്ങനെ ഒഴുകി അങ്ങ് പൊക്കോളും. എങ്ങും എന്താ പറയുന്ന, ഒന്നിലും നമ്മൾ തടസ്സപ്പെട്ട് കിടക്കുന്നില്ല. മനസ്സിലായ? എന്തിന് പ്രയാസങ്ങളുണ്ടായാലും നമ്മുടെ മനസ്സ് നമ്മളോട് പറഞ്ഞു തരും. ഈശ്വര സ്മരണയുള്ളവർക്ക് നീ വിഷമിക്കണ്ടടി, നീ ധൈര്യമായിട്ടിരിക്കും, ഇത് കഴിഞ്ഞ് ഒരു സമയമുണ്ട്, ഈ സമയം ഇപ്പം മാറിപ്പോവും, ഈ സമയം കടന്നു പോകും, വിഷമിക്കണ്ട വിഷമിക്കണ്ട നമ്മുടെ ഉള്ളു പറയും. ഈശ്വര ചൈതന്യമുള്ളവർക്ക്, നിരന്തരം നാമജപമൊക്കെ ഉള്ളവർക്ക്, പ്രാർത്ഥനയുള്ളവർക്ക് ഉള്ളിലിരുന്ന് പറഞ്ഞു തരും, വിഷമിക്കേണ്ട, ഈ സമയം കടന്നു പോകും, ഈ സമയം കടന്നു പോകും എന്ന് പറയും. അതല്ലാത്തവർ ഉടനെ ആത്മഹത്യ ചെയ്യാനും കയറെടുക്കാനും വിഷം കഴിക്കാനും ഒക്കെ പോകും. മനസ്സിലായ? അതുകൊണ്ട് ഞാനും പോയിട്ടുണ്ടല്ലോ ഒരു കാലഘട്ടം. അതെന്താ ഈശ്വര സ്മരണ ഇല്ലാഞ്ഞിട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ആ ഒരു ആ ഒരു ചൈതന്യത്തെ ഉൾക്കൊണ്ട് ജീവിക്കുക. ഞാൻ ഇപ്പോൾ നിങ്ങളെ വിചാരിക്കുന്നറിയോ, ഇവളാര് സ്വാമിയെ, ഒരു ദൈവവിശ്വാസമില്ലാത്തവർ കേൾക്കണം പറയും ഇവക്ക് വട്ടാണ് എന്ന് വിചാരിക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരു കാലഘട്ടം എനിക്കും ഉണ്ടായിരുന്നു. തണനിലത്തെ നീരോടു അവിടെ ദൈവം തുണയുള്ളൂ എന്ന് എന്നെ പഠിപ്പിച്ച് കാലം. അതാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, വേദാന്തങ്ങളൊക്കെ പറയുന്നത്. ബോറടിച്ചാ നിങ്ങൾക്ക്? ഇല്ലല്ലേ? അപ്പോൾ ഞങ്ങൾ പോയി തൊഴുത് ഭയങ്കര സംതൃപ്തിയാണ് കേട്ടോ. ഏതിനി ക്ഷേത്രത്തിൽ ഇപ്പോൾ ക്രിസ്ത്യൻസ് ആണെങ്കിൽ നമ്മൾ കൃപാസനം പള്ളിയിലൊക്കെ പോയിരുന്ന ഭയങ്കര ഒരു അനുഭൂതി അനുഭവപ്പെടും നമുക്ക്. അതുപോലെ ഓരോരുത്തർക്കും ഓരോ അവരുടെ തന്നെ ചില ഇപ്പം ഞങ്ങൾക്ക് ഗുരുവായൂരമ്പലത്തിൽ പോയിരുന്ന ഭയങ്കര, എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ തറവാട്ടിലോട്ട് പോകുന്നൊരു ഫീലിംഗ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ Boban കൊണ്ട് ചെന്ന് അവിടെ Boban പിന്നെ എന്നെ പിടിച്ച് പറിച്ചുകൊണ്ടൊന്നും വരാൻ നോക്കത്തില്ല. എങ്കിലും ഞാൻ പോന്നല്ലേ പറ്റത്തുള്ളൂ. അപ്പം നമ്മളിങ്ങനെ പറിച്ച് കാല് പറിച്ച് പോരുകയാണ് അവിടെ നിന്ന്. മനസ്സ് അവിടെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ എന്തോ ഒരു എല്ലാം ഇറക്കി വെക്കാൻ പറ്റുന്ന സ്ഥലം, എല്ലാ സ്വപ്നം കാണാൻ പറ്റുന്ന സ്ഥലം, എല്ലാം നമുക്ക് ചോ ഭഗവാനോട് ചോദിച്ച് വാങ്ങാൻ പറ്റുന്ന സ്ഥലം എന്നൊക്കെയാണ് എൻ്റെ ഒരു. നമ്മുടെ അച്ഛനാണ്, നമ്മുടെ സഹോദരനാണ്, അമ്മയാണ്, കുടുംബമാണ്, നമ്മുടെ എല്ലാമാണ്, നമ്മുടെ സർവ്വശക്തിയും അവിടെയാണ് എന്നുള്ളൊരു തോന്നലൊക്കെ നമുക്കുണ്ടാവും. എനിക്കങ്ങനെ ഉണ്ടാകും കേട്ടോ. ഓരോരുത്തർക്കും ഓരോരോ അനുഭവങ്ങളല്ലേ. എല്ലാം എൻ്റെ സർവസ്വം, എനിക്കിന്നീ കാണുന്ന എല്ലാ സന്തോഷങ്ങളും തന്നത് ഭഗവാനാണ്. ഒരുപാട് ദുഃഖത്തിലൂടെ ഞാൻ താണ്ടി താണ്ടി വന്ന് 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 ഈ ഒരു മുതലേ നിന്ന് ഡെയിലി ഗുരുവായൂർ വന്നോളോ വേണമെങ്കിൽ വന്നോന്ന് പറഞ്ഞ് ഇരുത്തിയിരിക്കുക. അതുകൊണ്ട് ഞങ്ങൾ ഗുരുവായൂർ പോവുക ചക്കരകളെ കേട്ടോ. ഞാനിതൊക്കെ പറഞ്ഞത് എന്തിനാണെന്നറിയാമോ? കറക്റ്റായിട്ട് നിങ്ങൾ ഈശ്വരനെ വിളിക്കാൻ വേണ്ടിയിട്ട്. ഓരോരുത്തർ എൻ്റെ അടുത്ത് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കുളിക്കണമെന്നൊക്കെ ചോദിക്കുന്നു. ഒരു കുളിയും വേണ്ട. മൂന്ന് മണിക്ക് ഞങ്ങൾ രണ്ടുപേരും കുളിക്കാറില്ല അല്ലേ വാവേ?
ഏ പ്രാർത്ഥന എന്തിനാ?
എഴുന്നേറ്റ് എഴുന്നേറ്റ് അവിടെ കൈയും കാലും മുഴുവൻ ഒന്നും കഴുകണമെന്നില്ല. മുസ്ലിംസിന് ഇതൊക്കെ ബാധകമാണെന്ന് തോന്നുന്നു. അവർക്ക് കുളിച്ചിട്ട് അവരുടെ രീതി.
അത് അവരുടെ ആ പ്രത്യേക പ്രാർത്ഥനയ്ക്ക് മാത്രമേ ഉള്ളൂ ബാധകം.
ആ ആ
അല്ലാതെ അള്ളാഹുവിനെ വിളിക്കുന്നതിന് കുളിക്കണോ?
അതെ അതെ. അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം, കിടക്കുന്ന പായയിലിരുന്നുകൊണ്ട് തന്നെ, കിടക്കുന്ന ബെഡിലിരുന്നുകൊണ്ട് കാല് നീട്ടിയിരുന്ന് കൈ കൂപ്പിയിരുന്ന് പ്രാർത്ഥിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അത് ബ്രാഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥിക്കുന്ന നമുക്ക് എന്തെങ്കിലും ഒരു നിശ്ച ഒരു കാര്യം നമുക്ക് സാധിച്ചേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കാനാണ് ഞാൻ ബ്രാഹ്മമുഹൂർത്തി പ്രാർത്ഥിക്കാൻ പറഞ്ഞത് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഒരു കാര്യം കാണുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഒന്ന് നിരന്തരം കുറച്ച് ദിവസം പ്രാർത്ഥിക്കുന്നതിന് അതിനൊരു മാറ്റം ഉണ്ടാവും, ആ കാര്യം നടപടിയാവും എന്നുള്ള കാര്യം ഉറപ്പാണ്.
നമ്മൾ കൃപാസനത്തിലൊക്കെ പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും, അവർ വെളുപ്പിനെ മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കാൻ ഓർഡർ കൊടുത്താ വിടുന്നത്, ഉടമ്പടിയൊക്കെ എടുത്താൽ. അതാണ് ആ സമയത്ത് പ്രാർത്ഥിക്കുമ്പോഴേ അതിന് ഭയങ്കര തീവ്രതയാണ്, ആ പോസിറ്റീവ് എനർജി വൈബ് കൂടുതലാണ്, ആ കാര്യം അപ്പം സാധിച്ചിരിക്കും. അതിനാണ് വെളുപ്പിനെ മൂന്ന് മണിയും വൈകുന്നേരം മൂന്ന് മണി വരെ കർശനമായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്യണം, പക്ഷേ ഇതൊരു അരമണിക്കൂറോളം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് പറയും. കഷ്ടപ്പെടണം. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മളത് അതായത് അതിനൊരു നിശ്ചിത സമയം വെച്ച് പ്രാർത്ഥിക്കുന്നതിനൊരു ഉത്തരവാദിത്ത ബോധം ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ മുന്നോട്ട് ആ കാര്യം സാധിച്ച് മുന്നേറത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് വിശ്വാസം ഉറയ്ക്കും, മനസ്സിലായി? അതാണ്. ഓക്കെ ഡേക്കളെ, ഞങ്ങൾ പോയിട്ട് വരുന്നത്. നിങ്ങൾക്ക് ബോറടിക്കില്ല ഞാൻ പറയുമ്പോൾ. താല്പര്യമുള്ളവർ കാണുക, ഇല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോയിക്കോ കേട്ടാ. മോശം കമൻ്റ് ഒന്നും ഇട്ട് എൻ്റെ ചങ്കിൽ കത്തി കുത്തിക്കേറ്റ നടക്ക് ഇടരുത് കേട്ടോ. ചക്കരകളെ, ഇവക്ക് ഭ്രാന്താണ്, ഇവക്ക് അന്ധവിശ്വാസമാണെന്നൊക്കെ എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം മൂന്ന് മണിക്ക് അതുപോലെ ഈ മുസ്ലിംസിനും ഉണ്ട്, അവർക്ക് രാത്രിയുടെ മൂന്നാം യാമത്തിലൊരു പ്രാർത്ഥന ഉണ്ട്. ആ പ്രാർത്ഥനയുടെ പേര് ഞാൻ ഇപ്പം പറയാം, ഓർത്തിട്ടെ. മുസ്ലിമിൻ്റെ ആ പ്രാർത്ഥന രാത്രിയുടെ മൂന്നാം യാമത്തിൽ ഉറങ്ങിയതിന് ശേഷം അവർ ഉറങ്ങാതിരിക്കരുത്. ഉറങ്ങിയതിന് ശേഷം വെളുപ്പിന് മൂന്ന് മണിക്കെങ്ങാണ്ടാണെന്ന് തോന്നുന്നു ആ പ്രാർത്ഥന, തഹജൂദ് നമസ്കാരം എന്നെങ്ങാണ്ടാണോ അതിൻ്റെ പേര്. അതെനിക്കൊരു മുസ്ലിം സഹോദരനോട് ചോദിച്ച് ഞാനത് മനസ്സിലാക്കി. നിങ്ങൾക്ക് ഇങ്ങനെ വെളുപ്പിന് അഞ്ച് നേരം നിസ്കാരമല്ലാതെ ആ ഒരു നമസ്കാരമുണ്ട്, ആ ഒരു പ്രാർത്ഥനയുണ്ട് അവർക്ക്. അള്ളാഹുവിന് നേരിട്ട് കാണാവുന്ന രീതിയിലുള്ള പ്രാർത്ഥനയാണ് അത്. എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുന്നൊരു സമയമാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത് അവരങ്ങനെ ചോദിക്കുന്നത് കൊണ്ടാണ് അവരാണ് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സമ്പന്നരെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ. പറയുന്ന എന്താ പറയുക, അഞ്ചു നേരം നിസ്കാരം എന്നൊക്കെ പറഞ്ഞാൽ അത് മുടങ്ങാതെ അവർ ചെയ്യും. അവരുടെ ആ ഈശ്വരാധീനം അവരിലൊക്കെ കാണാറുണ്ട്, അവരുടെയൊക്കെ കുടുംബങ്ങളിൽ കാണാ കാണാറുണ്ട് ഇല്ലേ? അതാണ്. അപ്പം ഈശ്വര പ്രാർത്ഥനയ്ക്ക് അതീവ ശക്തിയുണ്ട്. നമ്മൾ ഹിന്ദുക്കളാണ് ഇതിനെന്നല്ല ബാക്കടിച്ച് നിൽക്കുന്നത്. അതാണ് ഹിന്ദുക്കൾക്ക് ദാരിദ്ര്യവും കഷ്ടപ്പാടും ദുഃഖവും ഒന്നും ഒഴിയാത്തത്. മനസ്സിലായോ? ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഇനി ഞാൻ കൂടുതൽ വേദാന്തങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞ് കൊണ്ടുവരാം. ബോറടിച്ചെങ്കിൽ ക്ഷമിക്ക്.